ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയാകും വിധത്തിൽ പ്രകോപന പ്രസ്താവനയുമായി വീണ്ടും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദിമോചനത്തിൽ മാത്രം വെടിനിർത്തൽ പരിമിതമായിരിക്കുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടും വരെ ഗാസയിൽ ആക്രമണം നിർത്തില്ലെന്നുമാണ് നെതന്യാഹുവിന്റെ വാദം. വടക്കൻ ഗാസയിലേക്ക് ഇവർ മടങ്ങിവരുന്നതും ഈജിപ്ത് വഴി ഗാസയിലേക്ക് ആയുധങ്ങൾ എത്തുന്നതും ഒരു കരാറിന്റെ പുറത്തും ഇസ്രയേൽ അംഗീകരിക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു. അടുത്തയാഴ്ച ദോഹയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള തിരക്കിട്ട നീക്കം പുരോഗമിക്കുകയാണ് വീണ്ടും നെതന്യാഹുവിന്റെ പ്രകോപന പ്രസ്താവന. ദോഹ ചർച്ചയ്ക്ക് തിരിച്ചടിയേൽപ്പിക്കുന്നതാണ് നെതന്യാഹുവിന്റെ പ്രകോപന പ്രസ്താവനയെന്ന് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യാസിർ ലാപിഡ് കുറ്റപ്പെടുത്തി. ഉറ്റവരുടെ മോചനം അട്ടിമറിക്കപ്പെടാനുള്ള നീക്കം ഇസ്രയേൽ ജനത അനുവദിക്കില്ലെന്ന് ബന്ദികളുടെ ബന്ധുക്കളും പ്രതികരിച്ചു. ഇസ്രയേൽ നഗരങ്ങളിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം ശക്തമായി തുടരുകയാണ്. അതേസമയം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാലും ലബനാനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം അവസാനിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം അൻപതിലേറെ മിസൈലുകളാണ് ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ള അയച്ചത്. അധിനിവിഷ്ട മൗണ്ട് ഹെർമോണിലെ നിരീക്ഷണ കേന്ദ്രത്തിൽ മിസൈൽ പതിച്ചത് ഇസ്രയേലിനെ ശരിക്കും ഞെട്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ യുദ്ധാനന്തരം ഇതാദ്യമായാണ് ലബനാനിൽ നിന്ന് ഇത്തരമൊരു ആക്രമണം. അതിനിടെ റഫ ഉൾപ്പെടെ ഗാസയിൽ വ്യാപക ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. അൻപത്തിനാല് മൃതദേഹങ്ങളാണ് ഇന്നലെ ആശുപത്രികളിൽ എത്തിച്ചത് എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ സന്നദ്ധ സേവനം അതീവ ദുഷ്കരമെന്ന് റെഡ് ക്രസന്റ് വിഭാഗം വ്യക്തമാക്കി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഇരുപത്തിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ അഞ്ചു പേർ മാധ്യമപ്രവർത്തകരുമാണ്. സെൻട്രൽ ഗാസയിലെ നുസ്രത്തിൽ നടത്തിയ ആക്രമണത്തിലാണ് മൂന്ന് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത്. Amjad Jahjouh, Palestine media agency, ഇദ്ദേഹത്തിന്റെ ഭാര്യ Wafa Abu Daban, Islamic University Radio Gaza, Rizk Abu Ashkian, Palestine media agency എന്നിവരാണ് നുസ്രത്തിൽ കൊല്ലപ്പെട്ടത്. ഡീപ് ഷോട്ട് മീഡിയ പ്രൊഡക്ഷൻ കമ്പനിയുടെ സാദി മധൂക്, അഹമ്മദ് സുക്കർ എന്നിവർ ഗാസ സിറ്റിയിൽ നടത്തിയ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതോടെ ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട പലസ്തീൻ മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറ്റി അൻപത്തിയെട്ടായി. ഗാസ സിറ്റിയിലെ ധരാജിനു സമീപത്തുള്ള വീട് ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് പലസ്തീൻ പത്രപ്രവർത്തകരായ സാദി മധൂക്കും അഹമ്മദ് സുക്കറും കൊല്ലപ്പെട്ടത്. നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പത്ത് പലസ്തീനികളും കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തെണ്ണായിരത്തി തൊണ്ണൂറ്റിയെട്ടായി ഉയർന്നു. എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജൂൺ ഇരുപത്തിയേഴിന് പുറപ്പെടുവിപ്പിച്ച ഇസ്രയേലിന്റെ കുടിയൊഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് കിഴക്കൻ ഗാസ സിറ്റിയിൽ നിന്ന് എൺപതിനായിരം പേരെ മാറ്റിപ്പാർപ്പിച്ചതായി U N Office for Coordination of Humanitarian Affairs പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ഒ സി എച്ച് എ ഗാസയിൽ സഹായമെത്തിക്കുന്ന സംഘടനകളുടെ കൈകൾ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള എല്ലാ വഴികളും ഇസ്രയേൽ അടച്ചുകഴിഞ്ഞെന്നാണ് ഒ സി എച്ച് ഒയും പറയുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളടക്കം ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങളിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നും സംഘടന പറയുന്നു. News desk Keralakaumudi.